Hi all, this is Sunday morning. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനി പെരുമഴയാന്ന് ന്യൂസിൽ കണ്ടപ്പോഴേ വിചാരിച്ചതാണ് വെയിൽ ഉടനെ വരുമെന്ന്. ക്ലോത്ത് സ്റ്റാൻഡ് അങ്ങനെ എടുത്ത് വെയിലത്തോട്ട് വെച്ചിട്ട് അടുത്തൊരു സെറ്റ് തുണി നിലു തന്നെ അലക്കാനിട്ടു. നേരെ കിച്ചണിൽ വന്ന് കൊച്ചുപ്പ മേടിച്ചോണ്ട് വന്ന ഇറച്ചി കഴുകി ഊറ്റാൻ വെച്ചിട്ട് അരി അങ്ങ് കുക്കറിലേക്ക് ഇട്ടു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പത്ത് മണിവരെ കിടന്നുറങ്ങി. ബ്രെഡും ന്യൂട്ടല്ലയാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത്. രണ്ട് മൂന്ന് കഷ്ണങ്ങൾ കുറച്ച് വലുതായിരുന്നു. എല്ലാം നുറുക്കിയിട്ട് കരളൊരു പാത്രത്തിലേക്ക് മാറ്റി കുക്കറിലെ ഇറച്ചിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇപ്പം അരിഞ്ഞെടുത്ത ഒരു സവാളയും ഒരു തക്കാളിയും പിന്നെ കുറച്ച് ചെറിയുള്ളി ഉരിച്ചത് നമ്മുടെ ബോക്സിൽ ഇരിപ്പുണ്ടായിരുന്നു. അതങ്ങനെ എടുത്ത് രണ്ട് രണ്ട് പീസസ് ആക്കി മുറിച്ചിട്ടു. കുക്കറിൽ വേകുമ്പോൾ എല്ലാം വെന്തിങ്ങ് കലങ്ങി വന്നോളും. രണ്ട് പച്ചമുളകും ഇത്തിരി വിനാഗിരിയും കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൈ കൊണ്ട് എല്ലാം നന്നായിട്ട് ഞെരടി കരൾ ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളവും ചേർത്ത പാത്രത്തിൽ വെച്ച് അതും കുക്കറിനകത്താക്കി ഗ്യാസിലേക്ക് വെച്ചു. ഇനി ഹൈ ഫ്ലെയിമിലൊരു നാല് വിസിൽ, ലോ ഫ്ലെയിമിലൊരു നാല് വിസിൽ. കുറച്ച് കുമ്പളങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞെടുത്തു. തേങ്ങയും തൈരും ഒക്കെ ഇനിയൊന്ന് മിക്സിയിൽ അരച്ച് കുമ്പളങ്ങ മോര് കറി വെക്കാന്ന് കരുതി. വെജിറ്റബിളിന് വെജിറ്റബിളുമായി ചാറ് കറിക്ക് ചാറ് കറിയുമായി. കുമ്പളങ്ങ അരിഞ്ഞതിലേക്ക് ഒരു മൂന്ന് കാന്താരി മുളക് കീറിയിട്ട് ഉപ്പും വെള്ളവും ചേർത്ത് ഗ്യാസിലേക്ക് വെച്ചു. തേങ്ങ രണ്ട് മൂന്നെണ്ണം ആലൻ പൊതിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് വെള്ളം മുഴുവൻ കുടിക്കാന്ന് കരുതിയെങ്കിലും കുറെ പോയി ഒരിത്തിരിയേ കിട്ടിയുള്ളൂ. മിക്സിയുടെ ചെറിയ ജാറിൽ രണ്ട് കൈപ്പിടി നിറയെ തേങ്ങയും രണ്ട് മൂന്ന് ചുവന്നുള്ളിയും ഒരല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിന് തൈരും ജീരകമില്ലാത്തതുകൊണ്ട് ഒരു നുള്ളു ജീരകപ്പൊടിയും അല്പം മഞ്ഞപ്പൊടിയും ചേർത്ത് അരച്ചെടുത്തു. കുമ്പളങ്ങ വെന്ത് വന്നപ്പോൾ ജാറിൽ അരച്ചെടുത്ത കൂട്ടും ഒരല്പം വെള്ളം ഒഴിച്ച് ആ ജാറൊന്ന് കഴുകിയതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും ഒരു ചുവന്നുള്ളി അരിഞ്ഞതും അല്പം കറിവേപ്പിലയും നിറത്തിനായിട്ട് ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കുമ്പളങ്ങ മോരുകറി റെഡി. ഇറച്ചിയുടെ കൂട്ടും ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. കറിയാക്കാനായിട്ട് വീണ്ടും ഒരു സവാളയും ഒരു വലിയ തക്കാളിയും കൂടെ വേണം. കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒരു ബ്രൗൺ നിറം ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. സവാള ബ്രൗൺ കളർ ആവുന്ന നേരം കൊണ്ട് അരി ഞാനങ്ങ് ഊറ്റിയിട്ടു. പിന്നെ ഇന്നലത്തെ ഇത്തിരി ചോറ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അതും ഒരു കലത്തിലേക്ക് മാറ്റി അല്പം വെള്ളവും ഉപ്പും ചേർത്ത് തിളപ്പിച്ചൂറ്റിയെടുക്കാനായിട്ട് ഗ്യാസിലേക്ക് വെക്കുന്നുണ്ട്. സവാള ബ്രൗൺ കളർ ആയി കഴിയുമ്പോഴേക്ക് അതിലേക്ക് മൂന്ന് ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്തിരി ഗരം മസാല, അല്പം മുളക് പൊടിയും നിറത്തിനായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. കറിക്ക് നല്ല നിറം വരാനാണ് സവാള ഇങ്ങനെ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുത്തത്. പൊടികളൊന്ന് മൂത്ത് വരുമ്പോൾ തക്കാളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വെന്തിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ തീ ലോ ഫ്ലെയിമിൽ വെച്ച് പുറത്തല്പം മല്ലിയിലയും കൂടെ വെച്ച് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചൂറ്റാൻ വെച്ച ചോറ് അപ്പോഴേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാനങ്ങ് അടച്ചിട്ടു. വീക്കെൻഡ്സിൽ നമ്മുടെ കയാക്കിംഗ് സെന്ററിൽ ബുക്കിംഗ്സ് കൂടുതലായതുകൊണ്ട് ലഞ്ചിന് അലൻ ഉണ്ടാവുന്നത് വളരെ റെയർ ആയിട്ടാണ്. രണ്ട് മണിയൊക്കെ ആവും ചില സമയത്ത് എത്താനായിട്ട്. ഒരു മണിയായപ്പോഴേക്ക് നല്ല ചൂട് ചോറും കുമ്പളങ്ങ മോരുകറിയും ബീഫ് കറിയും ഒക്കെ കൂട്ടി പിള്ളേർക്കും ചോറ് കൊടുത്തു, ഞാനും ഉണ്ടു. ഇനിയൊരു ഉറക്കം. The perfect Sunday.